ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
വികസന പാതയിൽ ഒരു നാഴിക കല്ലുകൂടി. അങ്കമാലിയിൽ പുതിയ കോടതി സമുച്ചയം വരുന്നു. ഫെബ്രുവരി 18-ന് വൈകിട്ട് 5-ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സൗമൻ സെൻ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. വർഷങ്ങളായി അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുന്ന വാടക കെട്ടിടത്തിലാണ് അങ്കമാലി കോടതി പ്രവർത്തിച്ചു വരുന്നത്. കാലടിയിലും ആവശ്യമായ സൗകര്യം ലഭ്യമല്ലാത്തതിനാൽ പെരുമ്പാവൂരിലാണ് കാലടി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പ്രവർത്തിക്കുന്നത്. അങ്കമാലി, കാലടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികൾക്ക് സ്വന്തമായി ഒരു കെട്ടിട സമുച്ചയം എന്നത് ഏറെ നാളുകളായുള്ള ആവശ്യമാണ്. റോജി എം ജോൺ എംഎൽഎ മുൻകൈയെടുത്ത് ഇടമലയാർ കനാലിനോട് ചേർന്ന് ജലസേചന വകുപ്പിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന 43 സെന്റ് സ്ഥലത്ത് കോടതി സമുച്ചയം നിർമ്മിക്കാൻ സർക്കാരിന്റെ അനുമതി ലഭ്യമാക്കി. ഇവിടെ 21.04 കോടി രൂപ ചെലവിൽ അഞ്ച് നിലകളിലായി കെട്ടിടം നിർമ്മിക്കാൻ കേരള ഹൈക്കോടതി മുഖേന സമർപ്പിച്ച പ്രോജക്റ്റിനാണ് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. പുതിയ കെട്ടിടത്തിൽ judges chamber, bar council room, video conferencing സംവിധാനം, ഫീഡിംഗ് റൂം, ക്യാന്റീൻ, ഓഫീസ് മുറികൾ, വിശ്രമ മുറികൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടാകും. ഫെബ്രുവരി 18-ന് വൈകിട്ട് 5 മണിക്ക് സിഎസ്ഐ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സൗമൻ സെൻ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുമെന്ന് റോജി എം ജോൺ എംഎൽഎ പറഞ്ഞു.
അങ്കമാലിയിലും കാലടിയിലും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികൾ വാടക കെട്ടിടത്തിലാണ് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നത്. സ്ഥല സൗകര്യമില്ലാത്തതുകൊണ്ട് കാലടി കോടതി പെരുമ്പാവൂരിലാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. അങ്കമാലി കോടതി ഇപ്പോഴും വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കോടതികളും ഉൾക്കൊള്ളാവുന്ന ഒരു കോടതി സമുച്ചയം അങ്കമാലിക്ക് ഉണ്ടാവേണ്ടത് വളരെ അനിവാര്യമാണ്. മാത്രവുമല്ല, ഭാവിയിൽ നമുക്ക് കൂടുതൽ കോടതികൾ, പ്രത്യേകിച്ച് എംഎസിടി കോടതി അല്ലെങ്കിൽ കുടുംബ കോടതി പോലുള്ള സംവിധാനങ്ങൾ നമുക്ക് അനുവദിച്ച് കിട്ടാനുമൊക്കെ സ്വന്തമായി ഒരു കോർട്ട് കോംപ്ലക്സ് ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ടാണ് അതിനുള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തിയതും ജലസേചന വകുപ്പിന്റെ കീഴിലുണ്ടായിരുന്ന ഒരു 43 സെന്റ് സ്ഥലം കോടതിയുടെ ആവശ്യത്തിലേക്കായിട്ട് സർക്കാരിന്റെ അനുമതിയോടുകൂടി അത് കൈമാറി കിട്ടി. തുടർന്ന് അവിടെ ഒരു കോടതി കോംപ്ലക്സ് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കി 21 കോടി രൂപയുടെ ഭരണാനുമതി നമുക്ക് ലഭിച്ച് ഇപ്പോൾ അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്ന ഘട്ടത്തിലാണ്. അപ്പോൾ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഏറെ ബഹുമാന്യനായ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൗമൻ സെൻ ഈ 18-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് CSA ഹാളിൽ വെച്ച് നിർവഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട നിയമ കയർ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്, അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിമാര്, ജില്ലാ ജഡ്ജിമാർ ഉൾപ്പെടെയുള്ള മറ്റ് ജുഡീഷ്യൽ ഓഫീസേഴ്സ്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ബാർ അസോസിയേഷന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുക്കുന്ന വിപുലമായ ഒരു പരിപാടിയാണിത്. വളരെ നാളുകളായി അങ്കമാലിക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു വിപുലമായ കോടതി സമുച്ചയം. അത് ഇപ്പോൾ യാഥാർത്ഥ്യമാവുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവരെയും ഉദ്ഘാടന പരിപാടിയിലേക്കും സ്വാഗതം ചെയ്യുകയാണ്.
സംസ്ഥാന നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, ബെന്നി ബെഹന്നാൻ എംപി, ഹൈക്കോടതിയിലെയും സെഷൻസ് കോടതികളിലെയും മുതിർന്ന ന്യായാധിപർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ബാർ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഭാവിയിൽ കുടുംബ കോടതി, മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ തുടങ്ങിയവ അങ്കമാലിക്ക് ലഭ്യമാക്കാൻ കോടതി സമുച്ചയം വഴിയൊരുക്കുമെന്നും റോജി എം ജോൺ എംഎൽഎ ചൂണ്ടിക്കാട്ടി.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ. ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ. മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ metro wedding Plaza, Angamaly.
Wow, elegant design. ട്രഡീഷണലാ. ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly, 70 years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.